ഗാസയിൽ ഹമാസിന്റെ സർവനാശം കാണുകയാണ് ഇസ്രായേലി സേന. അതിരൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിലുടനീളം ഇസ്രായേലി സേന നടത്തിയിരിക്കുന്നത്. ബങ്കറുകളിൽ കിടന്ന ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെടുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ച ഹമാസിന്റെ 6 ഭീകരന്മാരെ ഇസ്രായേലി സേന വധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്തകൾ. ഗാസയിൽ ഹമാസിനെതിരെ വലിയ യുദ്ധം പുനരാരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. 2 ദിവസം മുമ്പാണ് ഗാസയിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ സെന്ററുകൾ, അതുപോലെ ആയുധ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലേക്ക് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. ആ വ്യോമാക്രമണത്തിന് പിന്നാലെ ഗാസയിലെ ഹമാസിന്റെ ബങ്കറുകൾ, ആ ബങ്കറുകൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ് ഇസ്രായേലി സേന തുടർന്നത്. ബങ്കറുകളിൽ ഇപ്പോഴും നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാർ ജീവനോടെ അവശേഷിക്കുന്നു എന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. എന്നാൽ അധികകാലം ഈ ബങ്കറുകൾക്കുള്ളിൽ കഴിയാൻ ഹമാസ് ഭീകരന്മാർക്ക് കഴിയില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. വെള്ളവും ഭക്ഷണവും മറ്റ് അവശ്യ സാധനങ്ങളും ഈ ബങ്കറുകളിൽ ഇല്ല. ബങ്കറുകളുമായുള്ള ഹമാസ് നേതൃത്വത്തിന്റെ എല്ലാ ആശയവിനിമയങ്ങളും അവസാനിച്ചിരിക്കുന്നു. ഹമാസ് നേതൃത്വം ഈജിപ്തിലെത്തി, ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലെത്തി ഈജിപ്ഷ്യൻ സർക്കാരുമായി ബന്ധപ്പെട്ടത് എങ്ങനെയെങ്കിലും ഈ ബങ്കറുകളിലുള്ള ഹമാസ് ഭീകരന്മാരെ രക്ഷപ്പെടുത്തണമെന്നാണ്. എന്നാൽ അതിന് അമേരിക്കയുടെ നിർദ്ദേശമുണ്ടായിട്ട് പോലും ഇസ്രായേൽ അനുമതി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ബങ്കറുകളിൽ, ഗാസയിലെ ബങ്കറുകളിലുള്ള ഒരു ഹമാസ് ഭീകരനും ജീവനോടെ ഇനി പുറത്തേക്ക് പോകില്ല. ഇത് ഇസ്രായേലിന്റെ ശപഥമാണ്. കാരണം 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി 1500ഓളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ കൊന്നൊടുക്കിയ ഹമാസിന്റെ ഭീകരന്മാർ, 300ഓളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയ ഹമാസ് ഭീകരന്മാർ, മാസങ്ങളും വർഷങ്ങളും ആ ബന്ദികളെ പൂർണ്ണമായും തടവറയിലിട്ടുകൊണ്ട് പീഡിപ്പിച്ച, സ്ത്രീകളെയും പെൺകുട്ടികളെയും മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഹമാസിന്റെ ക്രൂരത അതൊരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ പറഞ്ഞത്, ഗാസയിലെ ബങ്കറിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു ഹമാസ് ഭീകരനെയും ജീവനോടെ ഞങ്ങൾ വിട്ടയക്കില്ല. ആ ശപഥം ഇപ്പോഴും അവർ നിറവേറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ ഏറ്റവും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഘട്ടങ്ങൾ എത്തിയിരിക്കുന്നു. ഗാസയിലെ ഹമാസിനെതിരെയുള്ള അവസാന ഘട്ട യുദ്ധത്തിലാണ് ഇപ്പോൾ ഇസ്രായേലി സേന. ഗാസയിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ഹമാസിനെതിരെ വ്യോമാക്രമണം ഇസ്രായേലി സേന നടത്തിയിരുന്നു. ഒക്ടോബർ മാസം 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിനെ തള്ളിക്കളഞ്ഞുകൊണ്ട്, വെടിനിർത്തൽ കരാറിനെ പൂർണ്ണമായി തള്ളിയിട്ട് ഗാസയിൽ ഹമാസിനെതിരെയുള്ള യുദ്ധം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. ഇനി ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിൽ അവശേഷിക്കരുത്. ഗാസയിൽ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ പതിനായിരക്കണക്കിന് ഹമാസിന്റെ ഭീകരന്മാരെ ഇസ്രായേലി സേന കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നത് 200-ഓ 300-ഓ ഭീകരന്മാർ മാത്രമാണ്. അവരും ബങ്കറിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ ബങ്കറിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഹമാസിന്റെ നേതൃത്വം, ദോഹയിലുള്ള ഹമാസിന്റെ നേതൃത്വം ഇപ്പോൾ ഈജിപ്തിന്റെയും തുർക്കിയുടെയും അമേരിക്കയുടെയും ഒക്കെ കാല് പിടിക്കുന്നത്. കാരണം ഈ ഹമാസ്, അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർ കൂടി കൊല്ലപ്പെട്ടാൽ പിന്നെ ഗാസയിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഒരിക്കലും ഉണ്ടാകില്ല എന്ന് ഹമാസ് നേതൃത്വത്തിന് കൃത്യമായി അറിയാം. ഇനിയൊരു പുനരുജ്ജീവനം സാധ്യമാകില്ല എന്നും അവർക്കറിയാം. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെങ്കിലും ജീവനോടെ രക്ഷപ്പെടുത്തണം, അവരെ രാജ്യം വിട്ടുപോകാൻ അനുവദിക്കണം എന്നുള്ള നടപടികളുമായി, എന്നുള്ള നയവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അമേരിക്ക പലതവണ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു, ഈ ബങ്കറുകളിൽ കിടന്ന് കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് ഭീകരന്മാരെ ജീവനോടെ വിട്ടയച്ചുകൂടെ? ആദ്യമൊന്നും ഇസ്രായേൽ അതിന് ചെവി കൊടുത്തില്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ ഇസ്രായേൽ പറഞ്ഞു, ശരി, അവരെ വിട്ടയക്കാം, പക്ഷേ അവരെ രാജ്യത്തിന് പുറത്തേക്ക് കടത്തുന്ന ഉത്തരവാദിത്തം അത് അമേരിക്ക ഏറ്റെടുക്കണം. അമേരിക്ക അതിന് സമ്മതിച്ചു. പക്ഷെ പിന്നീട് അമേരിക്ക ഇക്കാര്യത്തിൽ ഒരു നടപടികളുമായി മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഗാസയിലെ ഹമാസിന്റെ ഭീകരന്മാരെ ഏറ്റെടുക്കാൻ ലോകത്തെ ഒരു രാജ്യവും തയ്യാറാകുന്നില്ല. ഈജിപ്ത് തയ്യാറാകുന്നില്ല, തുർക്കി തയ്യാറാകുന്നില്ല, ഖത്തർ തയ്യാറാകുന്നില്ല. അതായത് ഇത്തരം കൊടും ക്രിമിനലുകളെ, കൊടും ഭീകരന്മാരെ ആർക്കും വേണ്ട എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അമേരിക്കയും ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറി. ഇപ്പോൾ ആ ബങ്കറുകളിൽ കിടന്ന് ഹമാസ് ഭീകരന്മാർ ചാകട്ടെ എന്നാണ് അമേരിക്കയുടെ നിലപാട്. എന്തായാലും ബങ്കറുകൾക്കുള്ളിലിട്ട് ഹമാസ് ഭീകരന്മാരെ തീർക്കാനുള്ള വലിയ ഉദ്യമത്തിലാണിപ്പോൾ ഇസ്രായേലി സേന. ബങ്കറുകൾ വളഞ്ഞ് വലിയ വലിയ സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിച്ചിരിക്കുന്നു. സ്ഫോടക വസ്തുക്കൾ ബങ്കറുകൾക്ക് ചുറ്റും നിക്ഷേപിച്ചിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനമായി ബങ്കറുകളെ തകർത്തുകൊണ്ട് ഹമാസിന്റെ ഭീകരന്മാരെ ഒന്നൊന്നായി ഇല്ലാതാക്കുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ കടുത്ത പ്രതികാരം. ഗാസയിലെ ഹമാസിനെതിരെ ഇസ്രായേലിന്റെ ഏറ്റവും ശക്തമായ പ്രതികാരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഗാസയിലുടനീളം ഇസ്രായേൽ സേനയുടെ വലിയ ആക്രമണം നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ വ്യോമാക്രമണം ഗാസയിലുടനീളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ബങ്കറുകൾ കേന്ദ്രീകരിച്ച് ബങ്കറുകൾക്കുള്ളിലുള്ള ഹമാസ് ഭീകരന്മാരെ ഉടനടി തീർക്കാനുള്ള വലിയ പരിശ്രമം ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയ ആക്രമണത്തിൽ 6 ഹമാസ് ഭീകരന്മാരെ വധിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ബങ്കറുകളിൽ നിന്ന് ഊർന്നിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ച ഹമാസ് ഭീകരന്മാരെയാണ് ഇസ്രായേലിന്റെ ഡ്രോണുകൾ വധിച്ചത് എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തയാണ് ഇപ്പോൾ ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്. ഈ ബങ്കറുകളിൽ കിടന്ന് കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് ഭീകരന്മാരെ ജീവനോടെ വിട്ടയച്ചുകൂടെ? ആദ്യമൊന്നും ഇസ്രായേൽ അതിന് ചെവി കൊടുത്തില്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ ഇസ്രായേൽ പറഞ്ഞു, ശരി അവരെ വിട്ടയക്കാം, പക്ഷേ അവരെ രാജ്യത്തിന് പുറത്തേക്ക് കടത്തുന്ന ഉത്തരവാദിത്തം അത് അമേരിക്ക ഏറ്റെടുക്കണം.